അങ്ങനെ ജയനിർമ്മല ഹോസ്പിറ്റലിൽ കിടക്കാൻ കേട്ടോ. ഏറെ സമയത്തിന് ശേഷം അവർക്ക് ബോധം തെളിയാണ്. ആ ടൈമിൽ നഴ്സ് വന്നിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ദേവൻ വരുമ്പോൾ അവരുടെ കയ്യിൽ മരുന്നിന്റെ ഷീട്ടൊക്കെ കൊടുക്കാണ്ട് നഴ്സ്. എന്നിട്ട് അവർ പുറത്തേക്ക് പോവാണ്. ആ ടൈമിൽ ദേവനോട് ജയ ചോദിക്കുന്നുണ്ട്, എന്തായി ദേവേട്ടാ, സൂര്യ ഫോൺ എടുത്തോ? അവന്റെ ഫോൺ സൈലന്റിലായിരിക്കും, വിളിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവനല്ലെങ്കിലും ഇപ്പോൾ നമ്മളോടാരും താല്പര്യമില്ലല്ലോ, അവനെ വിളിച്ചാലും കിട്ടില്ല, അവൻ മനഃപൂർവ്വം സൈലന്റ് ആക്കി വെച്ചതായിരിക്കും. അവനിൽ ഞാനിപ്പോൾ നല്ല മാറ്റം കാണുന്നുണ്ട്, പഴയതുപോലുള്ള സൂര്യയല്ല അവനിപ്പോൾ എന്നൊക്കെ ജയ പറയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുന്നുണ്ട്, നീ ആവശ്യമില്ലാത്തെന്ന് പറയണ്ട, ഇതുവരെ സൂര്യയിൽ നിന്നും അങ്ങനെ ഒരു പെരുമാറ്റം നീ കണ്ടിട്ടുണ്ടോ? മാറുന്നത് നീയാണോ അതോ സൂര്യയാണോ എന്ന് ചോദിക്കുകയാണ് ജയയോട്. ആദ്യം നീ നേരെയാവാൻ നോക്ക്, എന്നിട്ട് മതി അവനെ കുറ്റപ്പെടുത്തൽ. അല്ലെങ്കിൽ ഇന്ന് തന്നെ നീ എന്തിനാ ഭാവനയുടെ വീട്ടിൽ പോയി സീനുണ്ടാക്കിയത്? അപ്പോൾ ജയ പറയുന്നുണ്ട്, അതിന് അവൾ ഇന്നലെ രാത്രി പോയിട്ട് ഇന്ന് രാവിലെ വരെ കാണാതിരുന്നിട്ടല്ലേ, അവൻ പോയത് അവന്റെ ഭാര്യ വീട്ടിലേക്കല്ലേ, അല്ലാതെ മറ്റെവിടേക്കുമല്ലല്ലോ എന്ന് ദേവൻ ചോദിക്കുകയാണ്. ഇപ്പോൾ നീ പഴയ റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ജയ, അത് നിനക്ക് ദോഷം ചെയ്യും. ഇന്നലെ രാത്രി മുതൽ നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാം, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞത് നീ ഇതായിരിക്കുമല്ലേ? സത്യമായിട്ടും ദേവേട്ട, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. നമ്മളോട് ആരോടും പറയാതെ നമ്മുടെ മോനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് അവരിങ്ങനെ ആഘോഷം വിളിച്ചപ്പോൾ എനിക്കാകെ ദേഷ്യം വന്നു, അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ പോയത്. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ വഴക്കാവാൻ കേട്ടോ. അവസാനം ദേവൻ പറയുന്നു, നിന്നോട് ഞാൻ സംസാരിക്കാനില്ല, ഇത് ഞാൻ ഇവിടെ വിട്ടു. പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, അജയനെയും പ്രസീതയെയും വെച്ച് നീ ഭാവനയ്ക്കെതിരെ എങ്ങാനും കളി തുടങ്ങിയാൽ പിന്നെ ഇവിടെ നടക്കാൻ പോകുന്നത് ഇതൊന്നും ആയിരിക്കില്ല, അതിനീ ഓർത്തോ എന്ന് ദേവൻ പറയാണ്. അപ്പോഴാണ് അവിടേക്ക് ഡോക്ടർ വരുന്നത് കേട്ടോ. ഡോക്ടർ പറയുന്നുണ്ട്, സ്കാനിങ്ങിലൊന്നും വലിയ കുഴപ്പം കാണുന്നില്ല, ഹാർട്ട് ബീറ്റും കാര്യങ്ങളും എല്ലാം നോർമലാണ്, ഇത് സീറ്റ് ബെൽറ്റ് ഇടാത്തതിന്റെ പ്രശ്നമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇടി അത്ര സ്ട്രോങ് ആയിരുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ ഡോക്ടർ. അതുകൊണ്ട് പരിക്കുകളും കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അല്പം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ ഫോൺ റിങ് ചെയ്യാൻ കേട്ടോ. അത് മാനസയായിരുന്നു. എന്താ മാനസ എന്ന് ചോദിക്കുന്നു കേട്ടോ ഫോൺ എടുത്തിട്ട് ഭാവന. ഭാവന, സൂര്യ അവിടെ ഇല്ലേ? ഞാനും അങ്കിളും എത്ര നേരമായിട്ടാണ് സൂര്യയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഫോൺ എടുക്കുന്നില്ല എന്ന് പറ. അതൊരു പക്ഷേ ഫോൺ സൈലന്റിലായിരിക്കും മാനസ, സൂര്യ ഇവിടെ തന്നെയുണ്ട് എന്ന് പറയാം കേട്ടോ ഭാവന. എന്താ കാര്യം എന്ന് തിരക്കുന്നുണ്ട് കേട്ടോ ഭാവന. അത് ആന്റി അവിടെ വന്ന് തിരിച്ചു പോകും വഴി വണ്ടി ആക്സിഡന്റ് ആയി. അത് കേട്ടത് ഭാവന ആകെ ഷോക്കാവുകയാണ്. പേടിക്കാനൊന്നുമില്ല എന്നാണ് അങ്കിൾ വിളിച്ചു പറഞ്ഞത്. അല്പസമയം കഴിഞ്ഞാൽ അവൾ വീട്ടിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞു. സൂര്യയെ ഫോണിൽ കിട്ടാത്തത് കൊണ്ട് അങ്കിൾ ആകെ ടെൻഷനിലാണ് എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്ക് സൂര്യ അകത്തേക്ക് വരുന്നുണ്ട്. അവൻ ഡ്രസ് ചേഞ്ച് ചെയ്ത് ഷർട്ടിന്റെ ബട്ടൺ ഇട്ടുകൊണ്ടാണ് വരുന്നത്. സൂര്യയുടെ കയ്യിൽ ഫോൺ കിടക്കുകയാണ് കേട്ടോ ഭാവന. അങ്ങനെ മാനസ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ സൂര്യയോട്. സൂര്യയും ആകെ ടെൻഷൻ ആവുകയാണ്. അവൻ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാണ്. ഭാവനയും കൂടെ വരാമെന്ന് ഒരുപാട് പറയുന്നുണ്ട് സൂര്യയോട്. സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ പ്രശ്നമില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് എന്തായാലും ഞാൻ അവിടെ പോയി നോക്കട്ടെ, എന്നിട്ട് വേണ്ടുവോളം വിവരം അറിയിക്കാം, അതിനുശേഷം എന്താന്ന് വെച്ചാൽ ചെയ്യാം, തൽക്കാലം നീ ഇവിടെ നിൽക്ക് എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഗായത്രി എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഫുഡ് ടേബിളിൽ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യയോട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വേണ്ട അമ്മ, ഞാൻ ഹോസ്പിറ്റൽ വരെ പോവുകയാണ്. ഇന്ന് ഇവിടെ നിന്ന് പോകും വഴി അമ്മയ്ക്ക് ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആയി, കുഴപ്പമൊന്നുമില്ല, ഉടൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്, ഞാൻ വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് അവൻ അത്യാവശ്യം ഇവിടെ ഇറങ്ങുകയാണ്.
തൽക്കാലം ഭാവന ഇവിടെ നിൽക്കട്ടെ, അവൾ കൂടെ വരാമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പോയിട്ട് വിവരം അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. ശേഷം മായ പറയണ്ടേ, ഇനി എന്ത് മതി ഭാവനയ്ക്ക്, എന്തായാലും ഈ ഒരു അവസ്ഥ നിന്നെ ഒറ്റയ്ക്ക് വിടില്ല. മാത്രമല്ല അവിടെ അജയനും പ്രസീതയും കാത്തിരിപ്പുണ്ട്. അവരൊരു ചാൻസ് കിട്ടാൻ നോക്കിയിരിക്കുകയായിരിക്കും ഭാവന. എങ്കിലും മായച്ചി അങ്ങനെയല്ലല്ലോ, സൂര്യയുടെ അമ്മയല്ലേ, ഒരു അപകടം സംഭവിച്ചെന്നറിയുമ്പോൾ ഞാൻ അവിടെ പോകേണ്ടതില്ലേ എന്നൊക്കെ പറയാണ്. നീ പോകേണ്ടത് തന്നെയാണ്, പക്ഷെ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നീ ഒന്ന് ആലോചിക്കണം. അങ്ങനെ ഗായത്രി പറയുന്നു, ഇനി അഥവാ അവിടേക്ക് പോവേണ്ടി വന്നു നിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ല, കൂടെ ഞാനും വരും. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഇപ്പോൾ ഭാവന എവിടേക്കും പോകുന്നില്ല, ഇതെന്റെ തീരുമാനമാണ്. നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ സംരക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാൻ കേട്ടോ സേതു. ഇത് കേൾക്കുമ്പോൾ ഭാവന ചിരിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ചിട്ട് അമ്മാവന്റെ ആദി കണ്ടില്ലേ, ഇപ്പോഴേ സംരക്ഷിച്ചു തുടങ്ങി എന്നൊക്കെ കളിയാക്കി പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് ചിരിക്കുകയാണ്. പിന്നീട് ഗായത്രി ഭാവനയെ അവിടെ ഇരുത്തിയിട്ട് ഭക്ഷണം അവളുടെ വായിലേക്കിട്ട് വാരി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ അജയനും പ്രസീതയും നല്ല പ്ലാനിങ്ങിലാണ് കേട്ടോ. അജയൻ പറയുന്നുണ്ട്, പ്രസീതയെ, ജയനിർമ്മലക്ക് ആക്സിഡന്റ് സംഭവിച്ചത് കൊണ്ട് ഭാവന എന്തായാലും ഈ വീട്ടിലേക്ക് വരാതിരിക്കില്ല. ഇത് നമുക്ക് കിട്ടിയ നല്ലൊരു അവസരമാണ്. പഴയതുപോലെ ഒരു അപകടം അവൾക്ക് വീണ്ടും സംഭവിച്ചാൽ അവൾ പിന്നീട് ഒരിക്കലും ഒരു അമ്മയാകത്തില്ല, ആ കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഈ വീട്ടിൽ വെച്ചെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളോടുള്ള സംശയം കൂടും, അത് ഉറപ്പാണ് എന്ന് പറയാൻ കേട്ടോ. അതിന് ഈ വീട്ടിൽ വെച്ച് സംഭവിച്ചാലല്ലേ പ്രശ്നമുള്ളൂ. അവൾ എന്തായാലും ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന ഒരു സമയം വരില്ല, അതുവരേക്കും നമുക്ക് കാത്തിരിക്കാം. ആ ടൈം വെച്ച് തന്നെ വേണം നമ്മൾ അത് ചെയ്യാൻ. എന്തായാലും പിടിക്കപ്പെടാത്ത രീതിയിൽ തന്നെ നമുക്കത് ചെയ്യണം. ഒരവസരം ഒത്തുവന്നാൽ അനിരുദ്ധനെ അറിയിക്കണമെന്നല്ലേ പറഞ്ഞത്. ഭാവന ഇങ്ങോട്ടേക്ക് വരട്ടെ, അതിനനുസരിച്ച് നമുക്ക് അവനോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കാം. ഇനിയും ഇതുപോലെ അവസരം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് പോയവളാണ് ആ ഭാവന. ഒരു കണക്കിന് ജയക്ക് ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചത് നന്നായി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴേക്കും താഴെ ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും ദേവനും ജയയും ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ജയയുടെ മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളെ താങ്ങി പിടിച്ചുകൊണ്ട് ജയ ദേവനകത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴേക്കും മാനസയെ പുറത്തേക്ക് ഇറങ്ങി അവളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടു പേരും കൂടി ജയയെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ്. അപ്പോൾ അജയൻ പ്രസീതയോട് പറയുന്നുണ്ട്, ഇതാ ജയ വന്നിട്ടുണ്ട്, മാക്സിമം നമുക്ക് അവളെ കയ്യിലെടുക്കാൻ നോക്കണം. ആദ്യം എന്തായാലും ഞാൻ പോയിട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് വരാം, എന്നിട്ട് നിനക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ അജയൻ താഴേക്ക് വരികയാണ് കേട്ടോ. റൂമിൽ കൊണ്ടുവന്ന് കിടത്തിയതിനു ശേഷം ദേവനൊരു ഗുളിക എടുത്തിട്ട് മാനസയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാനസ ജയക്ക് ടാബ്ലറ്റും വെള്ളമൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് കിടത്തുകയാണ് കേട്ടോ. ആ സമയത്ത് ജയ തല കൈവച്ചുകൊണ്ട് ആ എന്ന് പറയുന്നുണ്ട്. എന്താ ആന്റി തല നല്ല വേദന ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ദേവൻ പറയുന്നുണ്ട്, നിന്റെ ആന്റിക്ക് തലയുടെ വേദനയെക്കാളും ഇപ്പോൾ വലുത് സൂര്യയെ ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതിലാണ്. അത് പിന്നെ ഇല്ലാതിരിക്കോ, അവൻ മനഃപൂർവ്വമല്ലേ എന്റെ ഫോൺ എടുക്കാത്തത് എന്ന് ജയ പറയാണ്. മാനസ പറയുന്നത് അങ്ങനെയൊന്നുമല്ല ആന്റി, ഞാൻ സൂര്യയെ വിളിച്ചിരുന്നു, അവന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു, അവൻ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അജയനെ എവിടെ തീരുന്നു, അയ്യോ ജയെ നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആക്ടിങ് ആണ്. ദേവൻ പറയുന്നുണ്ട്, എന്തായാലും കൂടുതലൊന്നും പറ്റിയിട്ടില്ല, ഇനി ഇവിടെ ഒരുപാട് അങ്ങ് അഭിനയിച്ച് കുളമാക്കണ്ട എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാണ്. പിന്നീട് അജയനെ എന്നാലും ഭാവന വന്നില്ലല്ലോ, സൂര്യ എടുത്തില്ലല്ലോ എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ കുത്തി പറയാൻ. അങ്ങനെ ജയയുടെ ദേഷ്യം ഒന്നും കൂടി വർദ്ധിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുന്ന മാനസക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവൾ ജയയുടെ മുന്നിലായതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുകയാണ് കേട്ടോ. അല്പസമയം കഴിഞ്ഞ് സൂര്യയും അവിടെ എത്തുന്നുണ്ട്. സൂര്യ ജയ വന്നിട്ട് അമ്മയെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ജയ മൈൻഡ് ആക്കുന്നില്ല കേട്ടോ. അമ്മയോട് പറഞ്ഞിട്ടില്ലേ ഒറ്റയ്ക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് നടക്കരുതെന്ന്, ഇപ്പോൾ അതുകൊണ്ടല്ലേ സംഭവിച്ചത്, അങ്ങനെയൊക്കെ പറഞ്ഞ് സൂര്യ വഴക്കുണ്ടാക്കുന്നുണ്ട്. അതേസമയം ഭാവന വരാത്തതിൽ ജയയും നല്ല ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോഴും അജയൻ അവിടെ എത്തിയിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. എല്ലാം കാണുന്ന സൂര്യക്ക് ആകെ ദേഷ്യം വരികയാണ്.
അങ്ങനെ സൂര്യ ഒന്ന് നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ അജയനെ. അപ്പോൾ ജയ പറയുന്നത്, നീ ഏട്ടനെ നോക്കി ദഹിപ്പിക്കൊന്നും വേണ്ട സൂര്യ, അവർ പറഞ്ഞതിലൊന്നും ഒരു തെറ്റുമില്ല. അല്ലെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ സ്വന്തക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ മാനസമോള് ഭാവനയെ പോലെ തന്നെയല്ലേ, പക്ഷെ അവൾ കണ്ടില്ലേ എനിക്കിപ്പോഴും കൂട്ടു നിൽക്കുകയാണ്.
അവളാണെങ്കിലോ അവിടെ ഞാൻ കണ്ടല്ലോ ഇന്ന് എന്താ ചെയ്തതെന്ന്, പുലർച്ചെ തന്നെ അമ്പലത്തിൽ പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ വഴക്കുണ്ടാകാൻ കേട്ടോ. ഇനി ആ കാര്യം പറഞ്ഞ് അമ്മ തുടങ്ങണം, ഭാവനയ്ക്ക് ഇപ്പോൾ നല്ല റെസ്റ്റ് വേണം, ഇപ്പോഴത്തെ അവസ്ഥയിൽ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യ അവിടെ നിന്ന് വഴക്കിട്ടിട്ട് എണീറ്റ് പോവാൻ കേട്ടോ. ദേവൻ പറയുന്നുണ്ട്, അവന്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് സമാധാനമായില്ലേ, എങ്ങനെ പോയാലും അവൾക്ക് അവന് നീ ഒരു സൗകര്യം കൊടുക്കില്ല. നിനക്ക് ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞ് വളരെ വിഷമത്തിൽ ഓടി വന്നവനാണ് നീ. അവൻ നീ ഇപ്പോൾ തിരിച്ചു കൊടുത്തത് എന്താണ്? ഇതിന്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? നിന്റെ മകന്റെ ജീവിതം നീ തന്നെയാണ് നശിപ്പിക്കുന്നത് ജയ, അത് നീ ഓർത്തോ എന്ന് പറഞ്ഞ് ദേവനും അവിടെ നിന്ന് പോവാൻ കേട്ടോ. മാനസയും പറയുന്നു, ആന്റി ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ആന്റി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എന്നെ പോലെയല്ലല്ലോ ഭാവന, അവൾക്കിപ്പോൾ നല്ല റെസ്റ്റ് ആവശ്യമില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ മാനസ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം മാനസ ജയയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവൾക്കാവശ്യമായിട്ടുള്ള ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെള്ളം കൊടുത്ത് കുടിപ്പിക്കുകയാണ് കേട്ടോ. ആന്റി ഇനി നന്നായിട്ടൊന്ന് വിശ്രമിക്കുക, അല്പസമയം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അവിടേക്ക് അജയനും പ്രസീതയും കയറി വരികയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ജയ, ഇപ്പോൾ വേദനക്കൊക്കെ കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ മരുന്ന് കുടിക്കുന്നില്ലേ, അതിൻ്റെ ഒരു ആശ്വാസം കാണുന്നുണ്ട് എന്ന് ജയൻ പറയാണ്. എന്നാലും എൻ്റെ ജയ, നിനക്ക് ഇങ്ങനെ പറ്റിയെന്ന് അറിഞ്ഞിട്ട് ആ ഭാവന ഇവിടേക്കൊന്ന് വന്നു പോലും ഇല്ലല്ലോ. ഇവിടെയുള്ളപ്പോൾ എന്തൊക്കെയായിരുന്നു? അവളെ പോലെ പുണ്യവതിയായിട്ടുള്ള ഒരു സ്ത്രീ ഈ ലോകത്ത് എവിടെയുമില്ലാത്തത് പോലെയായിരുന്നില്ല അച്ഛൻ്റെയും മകൻ്റെയും സംസാരവും പ്രവൃത്തിയുമെല്ലാം. ഇപ്പോൾ എന്തായി? ഒരു ആവശ്യം വന്നപ്പോൾ അവളുടെ തനി സ്വഭാവം എല്ലാവർക്കും മനസ്സിലായില്ലേ? ജയ, ഇനിയെങ്കിലും നീ സൂക്ഷിച്ചോ. അവർക്കിനി ആ കുഞ്ഞുകൂടി പിറന്നു കഴിഞ്ഞാൽ പിന്നെ സൂര്യ നിനക്ക് കിട്ടത്തില്ല. അവൾ പിന്നീട് ഭാവന പറയുന്നതനുസരിച്ച് നിൽക്കുകയുള്ളൂ. അവസാനം അച്ഛനും മകനും അവളും ഒന്നാകും, നീ പുറത്താകും. നിനക്ക് അന്നും ഇന്നും എന്നും തണലായിട്ട് എൻ്റെ മകൾ മാത്രമേ കൂട്ടുണ്ടാകൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാമേട്ടാ, ഞാൻ അതിനെക്കുറിച്ച് തന്നെയായിരുന്നു ചിന്തിച്ചതും. ഞാൻ സൂര്യയോട് നേരത്തെ പറഞ്ഞ് വഴക്കിട്ടതും അതിൻ്റെ പേരിൽ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ആ കുഞ്ഞുകൂടി പിറന്നാൽ അവളുടെ അഹങ്കാരത്തിന് ഒരു കണ്ണും കണക്കും ഉണ്ടാകില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അവൾ ഇനി അമ്മയാകില്ല എന്ന് കരുതിയിട്ടില്ല മാനസമോൾ അവളുടെ ജീവിതം വരെ ഇങ്ങനെ ഒരു ത്യാഗത്തിന് വിധേയമാക്കിയത്. എന്നിട്ടിപ്പോൾ രണ്ടു പേർക്കും അതിൻ്റെ ഒരു ബോധവുമില്ല. അവർക്ക് രണ്ടു പേർക്കും ഈ കുടുംബത്തിനും വേണ്ടിയിട്ടാണ് മാനസ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തത് എന്ന് ബോധമില്ലാതെ രണ്ടിൻ്റെയും നടപ്പ് എന്നൊക്കെ പറയാണ്. എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ ഏട്ടാ, അതിനപ്പുറമൊന്നും ചെയ്യാനാവില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ.
അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ചിലതൊക്കെ നമ്മൾ വിചാരിച്ചാൽ ചെയ്യാനാകും ചെയ്യും. അതെന്താണ് എന്ന മട്ടിൽ അജയനെ നോക്കുന്നുണ്ട് കേട്ടോ. മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ എന്തായാലും ഇനി നമുക്കൊന്നും ചെയ്യാനാകില്ല. കാരണം അങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നും അവൾ മുന്നോട്ട് പോയി. പക്ഷേ ഭാവനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് അങ്ങനെയല്ലല്ലോ. അതിനെ നമുക്ക് ഒരു പക്ഷേ വേണ്ടോ വേണ്ടായോ എന്നൊക്കെ തീരുമാനിക്കാവുന്നതല്ലേയുള്ളൂ. ഇപ്പോൾ വിചാരിച്ചാൽ അതെല്ലാം നടക്കും. ഇത് കേൾക്കുന്ന മാനസ, അച്ഛ എന്തൊക്കെ അബദ്ധങ്ങളാണ് ഈ വിളിച്ചു പറയുന്നത്. അച്ഛൻ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തതിന്റെ തന്നെ കുറ്റബോധമില്ല. ഇനി ഇതും കൂടി നശിപ്പിക്കാനാണ് അച്ഛന്റെ ഉദ്ദേശം എന്ന് ചോദിക്കാൻ കേട്ടോ. പ്രസീത പറയുന്നുണ്ട്, നീയൊന്നും മിണ്ടാതിരിക്കെ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതൊക്കെ അല്പം കടന്ന കഴിയാണ് ഏട്ടാ, അതൊന്നും ഇപ്പോൾ നടക്കില്ല എന്ന് പറയാണ്. ഏട്ടനൊന്ന് പതിയെ പറ, ഈ പറഞ്ഞത് തന്നെ സൂര്യനോ ദേവേട്ടനോ കേട്ടാൽ പിന്നെ അത് മതി. ജയ, ഞങ്ങൾ പറഞ്ഞത് സീരിയസ് ആയിട്ടാണ്, നീയും കൂടും ഒന്ന് ആലോചിക്കേ. ഇപ്പോൾ നമ്മൾ വിചാരിച്ചാൽ എന്തും ചെയ്യാനാകും, ഭാവനയെ ഇവിടെ വരുത്താനുമാകും. നന്നായിട്ട് ഒന്ന് ആലോചിക്ക്, കിട്ടിയ അവസരം ഇനി കിട്ടിയെന്ന് വരില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇങ്ങനെ പറഞ്ഞിട്ട് അജയനും പ്രസീതയും അവിടെ നിന്ന് പോവാണ്. ജയനിർമ്മലയ്ക്ക് ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അവൻ നേരത്തെ ഉദ്ദേശിച്ചതും അതുതന്നെയായിരുന്നല്ലോ. പക്ഷേ അതെല്ലാം പൊളിച്ചടക്കിക്കൊണ്ടാണല്ലോ ഗായത്രി ഭാവനയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവളുടെ മനസ്സിൽ ഇപ്പോഴും ജയനിർമ്മലയെ വന്ന് കാണണം, അവളെ ശുശ്രൂഷിക്കണം എന്നൊക്കെയാണ്. ഇത് അറിയുന്ന സേതു പൊട്ടിത്തെറിക്കുകയാണ്. നീ കിട്ടിയത് കൊണ്ടൊന്നും പഠിക്കില്ല ഭാവന. ഒരു പ്രാവശ്യം നിനക്ക് നഷ്ടപ്പെട്ട കുഞ്ഞിനെയാണ് വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഇനിയും നീ ആ ദുഷ്ടർക്ക് മുൻപിൽ ചെന്ന് ചാടണം. എന്നിട്ട് നിനക്ക് ഇപ്പോൾ കിട്ടിയ ഈ ഭാഗ്യവും ഈ ജീവിതവും വീണ്ടും ഇല്ലാതാക്കണം. എല്ലാം കഴിഞ്ഞ് ഇവിടെ കിടന്ന് മൂങ്ങിയിട്ട് ഒരു കാര്യവും ഉണ്ടാകില്ല. ഒന്നിന്റെ വേദനയെല്ലാം നീ നീയും ഞങ്ങളും നന്നായിട്ട് അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഇനി വീണ്ടും നീ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞാൽ ഞാനതിന് സമ്മതിക്കില്ല. പിന്നെ നിനക്ക് ഈ സേതുവേട്ടൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നൊക്കെ പറയാം കേട്ടോ.